മൂന്നാറിൽ യുവതിയെ ഭർത്താവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടം തൊഴിലാളിയായ കാളിസെൽവത്തിന്റെ ഭാര്യ ലക്ഷ്മിയാണ് മരിച്ചത്. സംഭവത്തിൽ പോലീസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കാളിസെൽവം ഭാര്യ ലക്ഷ്മിയുമൊത്ത് സുഹൃത്തായ മുനിയാണ്ടിയുടെ വീട്ടിലെത്തിയത്. ജോലിയുണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം കാളിസെൽവം മുനിയാണ്ടിയുടെ വീട്ടിൽ നിന്നും പോയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ ലക്ഷ്മി വീട്ടിൽ മരിച്ചു കിടക്കുന്നതായി മുനിയാണ്ടി എസ്റ്റേറ്റ് അധികൃതരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് എസ്റ്റേറ്റ് അധികൃതർ മൂന്നാർ പോലീസിൽ വിവരമറിയിച്ചു.
ഇന്ന് രാവിലെ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലെ ഒരു ലൈൻസിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നതായിട്ട് വിവരം കിട്ടിയിട്ട് അതിന്റെ എസ്റ്റേറ്റിലെ സൂപ്പർവൈസറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവർ ഈ ലേഡി നല്ലതണ്ണിയിൽ താമസിക്കുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ലേഡിയാണ്. അപ്പോൾ അവർ അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിന്റെ കൂടെയാണ് ഈ ലൈൻസിലെത്തിയതെന്നാണ് അറിയാറ്റുള്ളത്. മരണകാരണത്തെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷണം നടത്തി വരികയാണ്.
നല്ലതണ്ണി സ്വദേശിയായ ലക്ഷ്മിയും തമിഴ്നാട് സ്വദേശിയായ കാളിസെൽവവും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ മൂന്നാർ കോളനിയിലാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ലക്ഷ്മിക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് സൂചനയുണ്ട്.
ஹார்ட் ப்ராப்ளம் இருக்குக்கான்னு சொல்லுவாள். அப்புறம் தண்ணியெல்லாம் ஒரு லிட்ரு தான் குடிக்கணுங்க, அளந்து தான் குடிக்கணும்னு சொல்லுவாள். அப்புறம் வந்து கிட்னி ப்ராப்ளம் இருந்துச்சு. இந்த கையும் இந்த காலும் வராது. லெஃப்ட்டு கையும் லெஃப்ட்டு காலும் ஒன்றுமே செய்ய முடியாது.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. കാളിസെൽവത്തിനെയും മുനിയാണ്ടിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Adimali.